ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ പുതുവർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം, ജ്യോതിഷപരമായി പല പ്രധാനപ്പെട്ട ഗ്രഹങ്ങളും രാശി മാറുന്ന വർഷമാണ്. സകല രാശിക്കാരെയും ബാധിക്കുന്ന രീതിയിൽ രാഹുകേതുക്കളും ശനിയും വ്യാഴവും രാശി മാറുന്നു. ഈ രാശിമാറ്റം ഇതുവരെ ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകുന്നതിനും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അവ മാറി ഗുണഫലങ്ങളും പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിൽ ഈ രാശിമാറ്റം കൊണ്ട് ചിങ്ങരാശിക്കാരായ മകം നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്രത്തിന്റെ ഒന്നാം നക്ഷത്രപാദത്തിൽ ജനിച്ചവർ എന്നിവർക്ക് ഉണ്ടാകാവുന്ന പൊതുഫലത്തെയും അതിലുപരിയായി അവർ ലോട്ടറിയിലൂടെയും മറ്റ് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും ബിസിനസ്സിലൂടെയും ജോലി ചെയ്തും മറ്റും ധാരാളം ധനം സമ്പാദിക്കാനും കോടീശ്വരന്മാരാകാനും അനുകൂലമായ കാലഘട്ടത്തെയുമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറയുന്നത്. അതുകൂടാതെ വിവാഹത്തിനും സ്ഥലം വാങ്ങുന്നതിനും വീട്, വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിനും അനുകൂല സമയത്തെയും വീഡിയോയിൽ പറയുന്നു. ഇതിൽ പറയുന്ന സമയങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ ജീവിത വിജയം ഉണ്ടാകുകയും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുവാൻ കഴിയുന്നതുമാണ്. പുതുവർഷം മെയ് മാസം പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും മാറുന്നു. അതുപോലെ തന്നെ മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി ശനി മീനം രാശിയിലേക്ക് മാറുന്നു. വ്യാഴം മെയ് മാസം പതിനാലാം തീയതി മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുകയും ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി കർക്കിടകത്തിലേക്ക് കടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കർക്കിടകത്തിൽ നിന്നും വക്രം പ്രാപിച്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി മിഥുനം രാശിയിലേക്ക് തിരികെ എത്തുകയും ചെയ്യും. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റവും സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ മുതലായ ഗ്രഹങ്ങളുടെ സഞ്ചാരവും വേണ്ട രീതിയിൽ അപഗ്രഥിച്ച ശേഷമാണ് ഈ ഫലം പറയുന്നത്. ചിങ്ങം രാശിക്കാർക്ക് വ്യാഴം പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷം വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നു. മെയ് പതിനാല് മുതൽ ഒക്ടോബർ പതിനെട്ട് വരെയും തുടർന്ന് ഡിസംബർ അഞ്ച് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയും വ്യാഴം മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. പല രീതിയിലുള്ള ധനലാഭങ്ങളും സൃഷ്ടിക്കാൻ പോകുന്ന പതിനൊന്നാം ഭാവത്തിലേക്കാണ് ഈ രാശിമാറ്റം. അതിനാൽ തന്നെ വ്യാഴത്തിന്റെ രാശിമാറ്റം ഇവർക്ക് ഏറെ ധനസൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നതാണ്.
വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയാനുമെല്ലാം സാധിക്കുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും നല്ല വാക്ക് ശ്രവിക്കുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിനുമെല്ലാം പ്രസ്തുത സമയത്ത് ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതിന് ഇടയാകുന്നതാണ്. ലോട്ടറി ഭാഗ്യമോ ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം, സ്ഥലക്കച്ചവടം മുതലായവയിൽ നിന്നെല്ലാം അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ലഭിക്കാനിടയാകുകയും ജീവിതത്തിൽ ഏറെ ഐശ്വര്യവാനോ ഐശ്വര്യവതിയോ ആയിത്തീരുകയും ചെയ്യും. വ്യാഴത്തിനോടൊപ്പം ശുക്രനും അനുകൂലമാകുന്ന ജൂലൈ ഇരുപത്തിയാറ് മുതൽ ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വരെയുള്ള കാലഘട്ടം ജീവിതത്തിൽ ഇവർ കോടീശ്വരന്മാരാകുകയും ജീവിതത്തിലെ എല്ലാവിധ ലക്ഷ്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യും. ഇതുവരെയും നടക്കാതിരുന്ന വിദേശഗമന യോഗം വരെ ഫലത്തിൽ വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിനും അനുയോജ്യമായ സമയമാണിത്. ഇതുവരെ ജീവിതത്തിൽ ഉയർച്ചയില്ല എന്ന് വിഷമിക്കാതെ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സിദ്ധിക്കും. ഇവർക്ക് വിവാഹ സംബന്ധിയായി മെയ് പതിനാല് മുതൽ ജൂൺ ഇരുപത്തിയൊമ്പത് വരെയും ജൂലൈ ഇരുപത്തിയാറ് മുതൽ ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമായ സമയമാണ്. പ്രസ്തുത സമയത്ത് ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർ വിവാഹത്തിനായി ഒന്നുകൂടി ശ്രമിച്ചു നോക്കിയാൽ ഉറപ്പായും നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ ദാമ്പത്യ കലഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനും ഒത്തൊരുമിച്ച് പോകാനും അനുകൂലമായ സമയമാണിത്. എന്നാൽ ചിങ്ങം രാശിക്കാർക്ക് വിവാഹത്തിനായി ജൂൺ മാസം ഇരുപത്തൊമ്പത് മുതൽ ജൂലൈ മാസം ഇരുപത്തിയാറ് വരെയും തുടർന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തൊന്ന് മുതൽ സെപ്റ്റംബർ മാസം പതിനഞ്ച് വരെയുള്ള സമയം ഇവർക്ക് വിവാഹത്തിന് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. ഈ സമയത്ത് വിവാഹം നോക്കുന്നവർ വരുന്ന ആലോചനകളെപ്പറ്റി നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയിട്ട് മാത്രമേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ. പൂർണ്ണമായും തള്ളിക്കളയണമെന്ന് ഞങ്ങൾ പറയുകയില്ല. എന്നിരുന്നാലും വരുന്ന ആലോചനകളിൽ നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തുക. ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനും ഇടയാകുന്നതാണ്. സ്ത്രീകൾ നിമിത്തം ധനനഷ്ടമെല്ലാം ഈ സമയത്തുണ്ടാകാം. പ്രസ്തുത സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഇടപഴകുമ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാം. ചിങ്ങം രാശിക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും ബിസിനസ് വിജയിപ്പിക്കുന്നതിനും അതിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിനുമെല്ലാം മെയ് മാസം ഇരുപത്തിമൂന്ന് മുതൽ ജൂൺ മാസം ഇരുപത്തിരണ്ട് വരെയും സെപ്റ്റംബർ മാസം പതിനഞ്ച് മുതൽ ഒക്ടോബർ മാസം മൂന്നാം തീയതി വരെയും തുടർന്ന് ഡിസംബർ മാസം ആറ് മുതൽ ഡിസംബർ മാസം ഇരുപത്തൊമ്പത് വരെയുള്ള സമയം അനുകൂലമാണ്.
ഈ കാലഘട്ടം പരമാവധിയും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായി ശ്രമിക്കേണ്ടതാണ്. പ്രസ്തുത സമയങ്ങളിൽ പുതുതായി ബിസിനസ് തുടങ്ങുകയും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം നേടാൻ സാധിക്കുന്നതാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരെ പുതിയ കോഴ്സുകളിൽ ചേർക്കുന്നതിനും മത്സര പരീക്ഷകൾ എഴുതിക്കുന്നതിനുമൊക്കെ ശ്രമിക്കുക. കാരണം ഈ സമയത്ത് നടക്കുന്ന മത്സര പരീക്ഷകളിൽ പരിപൂർണ വിജയം കരസ്ഥമാക്കാൻ അവർക്ക് സാധിക്കുന്നതാണ്. സരസ്വതി ദേവിയുടെ കടാക്ഷം ഈ സമയത്തുണ്ടാകുകയും അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം സിദ്ധിക്കുകയും ചെയ്യും. പി എസ് സി എഴുതുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ഈ സമയത്ത് പരീക്ഷ എഴുതിയാൽ അതിൽ എഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായിട്ടും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ സമയം വിദ്യാർത്ഥികളും ബിസിനസ്സുകാരുമെല്ലാം നല്ല രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ്. ചിങ്ങക്കൂറുകാർക്ക് ജോലി സംബന്ധമായി മെയ് മാസം പതിനഞ്ച് മുതൽ ജൂലൈ മാസം പതിനാറാം തീയതി വരെയുള്ള സമയം ഏറ്റവും അനുകൂലമാണ്. ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. നേത്രരോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് പുതിയ ചികിത്സ അവലംബിച്ചാൽ രോഗത്തിൽ നിന്നും മോചനം ലഭിക്കും. കൂടാതെ ജോലി സംബന്ധമായി തനിക്കിഷ്ടപ്പെട്ട ഇടത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും ഇടയാകും. പി എസ് സി എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനും തന്റെ ബിസിനസ്സിൽ അധികാരം ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ചയുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. അടുത്തതായി ചിങ്ങം രാശിക്കാർക്ക് സ്ഥലം വാങ്ങുന്നതിനായി മെയ് ഒന്ന് മുതൽ ഏപ്രിൽ മാസം മൂന്ന് വരെയും സെപ്റ്റംബർ മാസം പതിമൂന്ന് മുതൽ ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി വരെയുള്ള സമയം അനുകൂലമാണ്. ഈയൊരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ സമയത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ല ലാഭം ലഭിക്കുന്നതാണ്. ഈ സമയം സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നോ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നോ എല്ലാം സഹായ സഹകരണങ്ങൾ ലഭിക്കുകയും പുതിയ വീട് വെക്കുന്നതിനുമെല്ലാമുള്ള സാഹചര്യങ്ങൾ യോജിച്ചു വരികയും ചെയ്യുന്നതാണ്. പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കുന്നതാണ്. ചിങ്ങക്കൂറുകാർക്ക് രോഗസംബന്ധിയായി ഒക്ടോബർ ഒമ്പത് മുതൽ നവംബർ രണ്ട് വരെ വളരെ ദോഷപ്രദമാണ്.
ഈ കാലഘട്ടങ്ങളിൽ ശരീരത്തിന് പല രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നതിന് സാധ്യതയുണ്ട്. മനസ്സന്തോഷക്കുറവും അനുഭവപ്പെടുന്നതാണ്. ഹൃദ്രോഗ സംബന്ധിയായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. അതിനാൽ കൊളസ്ട്രോൾ ഉള്ളവരും ഹൃദ്രോഗ സാധ്യതയുള്ളവരും ഈ സമയത്തിന് മുന്നോടിയായി ജീവിതശൈലി മാറ്റേണ്ടതും പ്രസ്തുത സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ തന്നെ വൈദ്യസഹായം തേടുകയും ചെയ്യേണ്ടതാണ്. ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ മെയ് പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഗോചരവശാൽ പത്തിലെ വ്യാഴം ദോഷപ്രദനാണ്. ഈ കാലഘട്ടത്തിൽ, അതായത് മെയ് മാസം പതിനാല് വരെ ജോലിയിൽ പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും സ്ഥലം മാറ്റമോ തസ്തിക മാറ്റമോ ഉണ്ടാകുകയും ജോലിയിലെ അലച്ചിൽ നിമിത്തം രോഗങ്ങളും കൂടാതെ ക്ഷേത്ര സംബന്ധിയായോ മറ്റോ സംഭാവനകൾ കൊടുക്കുന്നതിനും മറ്റും ഈ കാലഘട്ടത്തിൽ ഇടയാകുകയും ചെയ്യും. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ പണവും ചിലവഴിക്കും. വ്യാഴം പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള സമയം ഇവർ എത്ര നല്ല സ്ഥാനമാനങ്ങൾ വഹിച്ചാലും ജോലിയിൽ പിഴവുണ്ടാകുന്നതിനും തന്നിമിത്തം മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിതനാകാനും തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ തന്നെ വില കുറച്ചു കാണുന്നതിനും ഇടയാകും. പൊതുപ്രവർത്തന രംഗത്തുള്ളവർ തന്റെ നാക്കുപിഴ മൂലം അപമാനമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ശുക്രൻ ജനുവരി ഇരുപത്തിയെട്ട് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ അഷ്ടമത്തിൽ ഉച്ചസ്ഥനായി പത്താം ഭാവാധിപത്യം വഹിച്ചു നിൽക്കുന്നതിനാൽ വ്യാഴം അനുകൂലമല്ലെങ്കിലും ദോഷഫലങ്ങൾ ഒരു പരിധിവരെ കുറഞ്ഞിരിക്കും. ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ ശനി ഏഴാം ഭാവമായ കുംഭത്തിൽ നിന്നും അഷ്ടമഭാവമായ മീനത്തിലേക്ക് മാർച്ച് ഇരുപത്തി ഒമ്പതിന് സഞ്ചരിക്കുന്നു. നിലവിൽ മാർച്ച് ഇരുപത്തി ഒമ്പത് വരെ ശനി ഏഴിൽ സഞ്ചരിക്കുന്ന സമയമായതിനാൽ ജോലി സംബന്ധമായോ മറ്റോ ദൂരദേശങ്ങളിൽ സഞ്ചരിക്കേണ്ടതായും യാതൊരു കാരണവുമില്ലാതെ വൃഥാ സഞ്ചരിക്കേണ്ട അവസ്ഥകളും ഇവർക്ക് അനുഭവിക്കേണ്ടതായി വരും. എന്നാൽ മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശേഷം ശനി രാശി മാറുന്നതും ഇവർക്കത്ര ഗുണപ്രദമല്ല. ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഭാര്യയ്ക്കോ മക്കൾക്കോ അസുഖം വരുന്നതിന് സാധ്യതയുണ്ട്. തന്റെ അത്യാവശ്യ കാര്യങ്ങൾ നടത്തുന്നതിനായി ധനപരമായി ചില ബുദ്ധിമുട്ട് ഈ സമയത്തുണ്ടാകും. പല അനാവശ്യ ചിലവുകളും മറ്റും വന്നു ചേരും. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ഈ രാശിക്കാർ ശനിദോഷം തീരുന്നതിനായി ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം സത്യസന്ധമായ ജ്യോതിഷ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.